നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഷമീർ കൊല്ലവും ഗുണ്ടയും.
വിട്ട് കളിക്കണം.
നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ? ആ, നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ?
അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ആ, നിങ്ങൾ ടിനു പാസ്റ്ററിന്റെ ഗുണ്ടയാണോ?
അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പാസ്റ്ററിന് മനസ്സിലാവുന്നു.
എന്നാ നിങ്ങൾ കേട്ടോ, ഇപ്പൊ നമ്മൾ സംസാരിച്ച ഈ ഭീഷണി കോളും ഞാനിപ്പോ ഇന്ന് വൈകിട്ട് ഞാൻ പുറത്തു വിടും, ഈ നമ്പർ ഉൾപ്പെടെ.
തൽക്കാലം എന്തോ ആ പാസ്റ്റർ, ഈ ഒരു കാര്യം പാസ്റ്റർ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത.
ആ, ഇപ്പൊ നമ്മൾ സംസാരിച്ച ഈ കോളും ഈ റെക്കോർഡും ഈ നമ്പർ ഉൾപ്പെടെ പുറത്തു വിട്ടിട്ട് ടിനുവിന്റെ ഗുണ്ടയുടെ ഈ ഒരു ആവശ്യം ഞാൻ അംഗീകരിക്കണോ വേണ്ടതെന്ന് പൊതുജനത്തിന് മുമ്പിൽ ഞാൻ ഇന്ന് വൈകിട്ട് ഇത് വെക്കാം.
ആ നിങ്ങൾ എന്തോന്നോ ചെയ്തോ, ഞാൻ അതല്ല പറഞ്ഞ് ഈ ഒരു കാര്യം പാസ്റ്റർ റിപ്പീറ്റ് ചെയ്യാൻ നിൽക്കരുത്.
പൊതുജനം പറയട്ടെ. ആ ആ ആ പുള്ളി റിപ്പീറ്റ് ചെയ്താൽ ഞാനും റിപ്പീറ്റ് ചെയ്യും.
അത്രേ എനിക്ക് പാസ്റ്ററിനോട് എനിക്ക് പറയാനുള്ളൂ.
പുള്ളി റിപ്പീറ്റ് ചെയ്താൽ ഞാനും റിപ്പീറ്റ് ചെയ്യും.
ഞാൻ അത്രേ എനിക്ക് എന്റെ പാസ്റ്ററിനോട് പറയാനുള്ളൂ. പാസ്റ്റർ പ്ലീസ് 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 ഈ കാര്യം സ്റ്റോപ്പ് ചെയ്യുക.
അപ്പൊ നിങ്ങൾ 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 ഒരു മിനിറ്റ്, നിങ്ങൾ
ആ.
പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം shameer kollam ഒരു വീഡിയോ പുറത്തിറക്കി. അതിൽ ഒരു സഹോദരനെ ഗുണ്ടയായി ചിത്രീകരിച്ചിരിക്കുകയാണ്. shameer kollam പറയുന്നത് അദ്ദേഹം ഭീഷണിപ്പെടുത്താൻ വിളിച്ചു എന്നാണ്. മാത്രമല്ല, ടിനു ജോർജിന്റെ ഒത്താശക്കാരനാണെന്നും ഗുണ്ടയാണെന്നും ഇദ്ദേഹം ടിനു ജോർജിന്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ച് വിളിച്ചു എന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. എന്നാൽ എന്താണ് സത്യം? ഞാൻ ചോദിക്കുന്നത്, ഒരു വായു കൊണ്ട് തന്നെ നുണയും അതേ വായു കൊണ്ട് തന്നെ സുവിശേഷവും എങ്ങനെ shameer kollam പറയുന്നു? അറിയില്ല. ഷമീർ കൊല്ലത്തിന്റെ ഫാൻസുകാർ മറുപടി പറയണം. shameer kollam പറയുന്നത് അദ്ദേഹം ഒരു ഗുണ്ടയാണ്, അദ്ദേഹത്തെ ഗുണ്ടയെ ചിത്രീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ടിനു ജോർജിനെ കുറിച്ച് shameer kollam പറഞ്ഞ ഒരു വലിയ അബദ്ധം ചൂണ്ടിക്കാണിക്കാനും അത് ശരിയല്ല, അത് തെറ്റാണ്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അത് ആവർത്തിക്കരുത്, നിങ്ങൾക്കത് ശരിയല്ല എന്ന് പറയാൻ വിളിച്ച അദ്ദേഹത്തിന്റെ ആ നന്മയായ കാര്യം കേൾക്കാതെ ആ മനുഷ്യനെ ഗുണ്ടയെ ചിത്രീകരിച്ചുകൊണ്ട് ഫോൺ നമ്പർ സഹിതം പുറത്തുവിട്ടു. ഫോൺ നമ്പർ പുറത്തുവിട്ടത് സത്യത്തിൽ ഷമീർ കൊല്ലത്തിന്റെ അടിയാണ്. ഷമീർ കൊല്ലത്തിന്റെ ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താൻ, ആൾക്കാരുടെ മുമ്പിൽ സഹതാപ തരംഗമുണ്ടാക്കാൻ ആ ഫോൺ നമ്പർ പുറത്തുവിട്ടു. തനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് താൻ ട്രോളുന്നുമുണ്ട്. അപ്പോൾ സഹതാപ തരംഗമുണ്ടാക്കാൻ പുറത്തുവിട്ട ഫോൺ നമ്പറിൽ ഞങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞത്? സാധാരണ ഒരു മനുഷ്യൻ, സാധാരണ ഒരു പ്രതികരണം. എന്നാൽ അദ്ദേഹം പറഞ്ഞ മിക്ക കാര്യവും കട്ട് ചെയ്ത ശേഷം, shameer kollam പറഞ്ഞ മിക്ക കാര്യവും കട്ട് ചെയ്ത ശേഷം പുറത്തുവിട്ട് ആ മനുഷ്യനെ അവമാനിച്ചിരിക്കുകയാണ്. ചോദിക്കുന്നത്, ഒരേ വാ കൊണ്ട് നുണയും അതേ വാ കൊണ്ട് സുവിശേഷവും പറയുന്നത് എങ്ങനെയാണ് ഷമീറെ? ഷമീർ മറുപടി പറയണം. മാത്രമല്ല, ഷമീർ ടിനു പാസ്റ്ററെ കുറിച്ച് പറഞ്ഞത് പച്ച നുണയാണ്. അത് അടുത്ത വീഡിയോയിൽ പറയും. ആ നുണയെ പൊളിച്ചടക്കാൻ വേണ്ടിയാണ് ഈ സഹോദരൻ വിളിച്ചത്. ഈ സഹോദരൻ വിളിച്ചപ്പോൾ എന്താണ് ആ സഹോദരൻ പറയുന്നത്? അദ്ദേഹം ഒരു ഗുണ്ടയാണോ, വിരട്ടാൻ വിളിച്ചതാണോ, അതോ അഭിപ്രായം പറയാൻ വിളിച്ചതാണോ? ഷമീർ അതിനെ എങ്ങനെയാക്കി തീർത്തു? അപ്പോൾ ഓർക്കുക, ആരാണ് ഗുണ്ട?
ആരാണ് കള്ളം പറയുന്നത്? ആരാണ് വ്യാജം പറയുന്നത്? ഷമീറാണോ ഈ സഹോദരനാണോ? കേൾക്കുക, നമുക്ക് ആ സഹോദരന്റെ വാക്കുകളിലേക്ക് പോകാം. ഗുണ്ടയാണോ ഷമീറാണോ നുണ പറയുന്നത്? God bless you.
Okay
Brother Alex, താങ്കളുടെ പേര് അലക്സ് ആണോ?
അതെ അതെ
അലക്സ് ബ്രദറെ, ഞാൻ നിങ്ങളെ വിളിച്ചത് shameer kollam എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനലിൽ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി എന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ പലവട്ടം വിളിക്കാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഇപ്പൊ ഇന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം പറഞ്ഞ കണക്ക് നിങ്ങൾ ആ മനുഷ്യനെ ഭീഷണിപ്പെടുത്തുകയും നിങ്ങൾ ഈ ടിനു ജോർജിന് വേണ്ടി ഒത്താശ കൂടി അദ്ദേഹം പറഞ്ഞിട്ടാണോ നിങ്ങൾ വിളിച്ചത്? മാത്രമല്ല, നിങ്ങൾ ഏത് വിശ്വാസിയാണ്, എന്താണ് സംഭവിച്ചത്, ആക്ച്വലി എന്താണ് സത്യമായ കാര്യം? അദ്ദേഹം പറയുന്നത്, ഞാനിപ്പോ കുറച്ചു നേരത്തെ വീഡിയോ കേട്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ നമ്പറായിട്ടാണ് വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് ടിനുവിന് മാത്രമേ അറിയാവൂ, ടിനു നിങ്ങൾക്ക് തന്നായിരിക്കാം വിളിച്ചത്, അതുകൊണ്ട് അതൊന്നും അത്തരത്തിലൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ രീതിയിലാണ് പറയുകയും നിങ്ങൾ കൃത്യമായിട്ട് അവരെ ഭീഷണിപ്പെടുത്തി ഗുണ്ടയാണെന്ന രീതിയിലാണ് അദ്ദേഹം ഈ വീഡിയോയിൽ കൂടി ഇദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബറോടും ഇദ്ദേഹത്തിന്റെ പ്രേക്ഷകരോടും പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഗുണ്ടയാണോ, നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ വിളിച്ചതാണോ, അതൊരു അഭിപ്രായം പറയാൻ വിളിച്ചതാണോ? എങ്ങനെയാണ് ഇദ്ദേഹത്തോട് നിങ്ങൾ ടോക്ക് ആരംഭിച്ചത്, പിന്നെ എങ്ങനെയാണ് അവസാനിച്ചത്? എന്താണ് നിങ്ങൾക്ക് പൊതുസമൂഹത്തിൽ പറയാനുള്ളത്? പറയൂ.
ബ്രദറെ, ഈ പാസ്റ്റർ ടിനു ജോർജിനെ കുറിച്ച് പുള്ളിയെ യൂട്യൂബിൽ ഒരു ഇതിട്ടിരുന്നു.
ഉം,
അപ്പോഴ് പുള്ളിയുടെ ഒരു അപ്പോഴെനിക്ക് ആ നമ്പർ നോട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല.
ഉം,
അപ്പൊ വളരെ മോശപ്പെട്ട രീതിയിൽ ടിനു പാസ്റ്ററെ കുറിച്ച് പുള്ളി പറഞ്ഞു.
ഉം,
അപ്പോൾ ഞാനിത് കേട്ടിട്ട് പുള്ളിയുടെ നമ്പർ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ പുള്ളിയുടെ ജ്യേഷ്ഠന്റെ നമ്പറാണ് എനിക്ക് തന്നത്.
ഉം, ഉം. ഓ, ജ്യേഷ്ഠന്റെ നമ്പർ തന്നു.
ജ്യേഷ്ഠന്റെ നമ്പറാണ് എനിക്ക് തന്നത്.
ആ.
അപ്പൊ ഞാൻ ആ പുള്ളിയുടെ വീട്ടിൽ വിളിച്ചു, എനിക്ക് വേറെ ഒരു നമ്പർ തന്നത് കിട്ടിയില്ല.
ഉം,
പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വിളിച്ചപ്പോൾ പുള്ളിയുടെ മകളാണോ ഭാര്യയാണോ എന്ന് എനിക്കറിയത്തില്ല, അവരെനിക്ക് ഇദ്ദേഹത്തിന്റെ നമ്പർ തന്നു,
ഉം, ഉം, ഉം,
ഷമീർ പാസ്റ്ററിന്റെ നമ്പർ തന്നു.
ഉം.
ഞാനത് വെച്ചിട്ട് ഷമീർ പാസ്റ്ററെ വിളിച്ചു.
ഈ പറയുന്ന എല്ലാം സത്യമാണല്ലോ, അതിൽ യാതൊരു കള്ളവുമില്ലല്ലോ.
എനിക്ക് കള്ളം പറയേണ്ട ഒരു ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പറയണം പറയണം.
ഞാൻ ഷമീർ പാസ്റ്ററിനെ വിളിച്ചു.
ഉം,
വിളിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, പാസ്റ്ററെ, നിങ്ങളുടെ പേരിലും കേസുകളൊക്കെ ഞാൻ യൂട്യൂബിൽ ഇതേപോലെ കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോഴ് ഈ പാവം പിടിച്ച ഈ ടിനു പാസ്റ്റർ അതിനെക്കുറിച്ചൊന്നും ഇന്ന് വരെ ഒരു മീഡിയകളിലും പ്രതികരിച്ചില്ല.
ഉം,
അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന ശരിയാണോ?
ഉം,
നിങ്ങൾ ഒരു യൂട്യൂബേഴ്സ് ആണോ എങ്കിൽ അത് അവരുടെ ഔദ്യോഗിക ഡ്യൂട്ടിയാണ് ഒരു യൂട്യൂബേഴ്സിന്റെ.
ഉം, ഉം,
നിങ്ങളത് ചെയ്യുന്ന ശരിയാണോ
ഉം,
എന്ന് ഞാനൊന്ന് ചോദിച്ചു. നിങ്ങളൊരു ദൈവദാസനല്ലേ, ഇത്രയും ഞാൻ ചോദിച്ചുള്ളൂ.
ഉം, ഉം,
അപ്പൊ പുള്ളി പറഞ്ഞു, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സംസാരങ്ങൾ പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, പുള്ളി പൊതുനിരത്തിൽ അല്ല പ്രസംഗിച്ചത്, കവലയല്ല പ്രസംഗിച്ചത്.
ഉം. ഉം.
പുള്ളി പുള്ളിയുടെ ഔദ്യോഗികമായിട്ട് പുള്ളിയുടെ വിശ്വാസികളുടെ ഇടയിലാണ് അത് സംസാരിച്ചത്.
ഉം.
അത് സംസാരിച്ചത് ഇങ്ങനാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
കഴിഞ്ഞ പോയതായ രാത്രിയിൽ ദൈവവുമായിട്ട്, ദൈവം മീൻസ് അദ്ദേഹം പ്രാർത്ഥന ജാഗ്രതയിൽ ഇരുന്നപ്പോൾ ദൈവാത്മാവ് പറഞ്ഞ ഒരു ഡയലോഗ് അദ്ദേഹത്തിനോട് പറഞ്ഞതായ
ഉം. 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 ഉം.
അദ്ദേഹത്തിന് കിട്ടിയ ഒരു അരുളപ്പാട്,
ഉം.
അത് അദ്ദേഹം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മൊബൈലിൽ അത് ആ വേർഡ്സ് റെക്കോർഡ് ചെയ്തു.
ഉം. ഉം. അതെ. ഉം.
സെയിം വേർഡ്സ് റെക്കോർഡ് ചെയ്തു.
ഉം.
ആ വേർഡ്സ് ആ സഭാ മധ്യത്തിൽ വിശ്വാസികളെ ഇട്ട് കേൾപ്പിച്ചു.
ഉം.
ഇതാണ് അവിടെ നടന്ന സംഭവം.
ഉം.
അതിന് ഇദ്ദേഹം യഹോവയായ ദൈവം സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് അതൊരു ഒരു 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 ഇഷ്യൂസ് ആക്കി.
ഉം. ഉം.
എന്നിട്ടത് യൂട്യൂബിലിട്ടു.
ഉം.
ഞാൻ ചോദിച്ചു, പിന്നെ പാസ്റ്ററെ, അത് പുള്ളിയുടെ സഭയിലല്ലേ അത് ഇത് ചെയ്തത്, പുറത്തൊന്നും അല്ലല്ലോ
ഉം. ഉം.
എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞാൻ പ്രതികരിക്കും, എനിക്ക് പ്രതികരിക്കാൻ അവകാശം. ഹലോ,
ഉം. കേക്കാം കേക്കാം, പറഞ്ഞോ, കേക്കാം.
എനിക്ക് പ്രതികരിക്കാൻ അവകാശമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, അങ്ങനൊന്നും പ്രതികരിക്കാൻ നമുക്കിവിടെ ഇന്ത്യയിൽ നിയമ നടപടികളുണ്ട്, പോലീസുണ്ട്, അതിന് അധികാരികളുണ്ട്, അതിന് സൈബർ വിങ് ഉണ്ട്.
ഉം. ഉം.
എന്തെങ്കിലും നിങ്ങളൊരു സഭാ മേലധ്യക്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഇത് ചെയ്യാം,
ഉം. ഉം.
അതാണ് അതിന്റെ നടപടി.
ഉം.
അപ്പം നിയമപരമായിട്ട് ഇന്ത്യൻ പീനൽ കോഡിലുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടും.
ഉം.
നിങ്ങളിപ്പം പ്രതികരിക്കാൻ നിങ്ങൾ അതിന് യോഗ്യനല്ല.
ഉം.
പാസ്റ്റർ പിന്നെ ഒന്നും ഇട്ടില്ലല്ലോ നിങ്ങളെക്കുറിച്ച്.
ഉം. അതെ.
അപ്പൊ പുള്ളി എന്നോട് എടുത്ത വായിലേ ചോദിച്ചേ, അവൻ
ഉം. ഉം.
എന്തായിരുന്നു എന്നെ കുറിച്ച് പറയാഞ്ഞത്?
ഉം.
അങ്ങനെയുള്ള ഒരു ടോക്കിംഗ് ആണ് എന്നോട് സംസാരിച്ചത്.
അവനെന്ന് നിങ്ങള് ബഹുമാന പുരസ്പരമാണ് സംസാരിച്ചത്. നിങ്ങൾ ബഹുമാനത്തോടെ സംസാരിച്ചു, പുള്ളി വേറൊരു ടോക്കിലേക്ക് സംസാരിച്ചു അല്ലേ?
അവൻ എന്തായിരുന്നു അത്, അവന് വയ്യായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ട് അത് വിഷമം തോന്നിച്ചത്.
ഉം. ഉം. ഉം.
അത് ശരിയല്ലല്ലോ. ഒരു ഞാൻ പിന്നെ പുള്ളിയും ഒരു ദൈവദാസൻ, അദ്ദേഹം ഒരു ദൈവദാസൻ.
ഉം.
അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ പിന്നെ എന്നാണ്?
ഉം. അതെ.
അപ്പോഴാണ് ഞാൻ ഇച്ചിരി ദേഷ്യം പിടിച്ചു.
ഉം.
അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ട് ഷമീർ കൊല്ലത്തിനെ എനിക്ക് ഈ യൂട്യൂബിൽ കണ്ടിട്ടേ ഉള്ളൂ, പുള്ളിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടും കണ്ടിട്ടേ ഉള്ളൂ, അത്രമാത്രമേ എനിക്കറിയാവൂ.
ഉം. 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 പക്ഷെ ഇദ്ദേഹം പറയുന്നത് നിങ്ങളൊരു ഗുണ്ടയാണെന്നാണ്.
എൻ്റെ പേരിൽ ഇന്ന് വരെ അദ്ദേഹത്തിന് കേരളത്തിലെ ഏത് സ്റ്റേറ്റ് പോലീസിലും അന്വേഷിക്കാം എന്നെ കുറിച്ച് വല്ല കേസ് വല്ലതും ഉണ്ടോന്ന്.
ആ, ഗുണ്ടയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതായത് പൊതുസമൂഹത്തിൽ നിങ്ങളുടെ സംസാരങ്ങൾ ഭീഷണിയാണ്, പിന്നെ ഭീഷണിപ്പെടുത്താൻ വിളിച്ചു എന്നാണ്, ഭീഷണിയാണ്, ടിനുവിന്റെ ശിങ്കിടിയുടെ ഭീഷണി എന്നാണ് പുള്ളി പറയുന്നത്.
ഗുണ്ട ഇല്ല, അല്ല, പിന്നെ ഇപ്പം പിന്നെ ഗുണ്ടായിസോ എന്ന് പറയുമ്പോൾ കാപ്പ നിയമം, ഗുണ്ട, ഇതൊക്കെ നമ്മുടെ ആക്ടുകളുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതിനകത്ത് ഇത്ര കേസുകൾ വേണം, ക്രിമിനൽ കേസ് വേണം, ഒക്കെയുണ്ട്.
ഉം. ഉം.
എൻ്റെ പേരിൽ ഈ വക കേസുകളൊന്നും ഇതുവരെ ഇല്ല.
ഉം. ഇല്ല. ഉം.
അപ്പോൾ ഞാനൊരു ഗുണ്ടയാവുന്നത് എങ്ങനെയാണ്?
ഉം. അപ്പൊ നിങ്ങൾ എന്താണ് പറയുന്നത്? പറഞ്ഞ എന്താണ്? ഈ വ്യക്തിയോട് എന്താണ് പറഞ്ഞത് ഈ വിഷയത്തെക്കുറിച്ച്?
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ.
ആ,
അപ്പൊ പുള്ളി വൈൽഡായി. ആ ഭാഗങ്ങളൊന്നും ഇതിനകത്ത് പുള്ളി ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇതിലെ ഫിലിം സെൻസർ ചെയ്യുന്ന മാതിരി സെൻസർ ചെയ്തുള്ളതായ സംസാരമാണ് പുള്ളി ഇതിട്ടേക്കുന്നത്.
ആ, അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഭാഗമൊന്നും പുള്ളി ഇട്ടിട്ടില്ല. പുള്ളിയോട് പുള്ളി സംസാരിച്ച് ചൂടാക്കിയതൊന്നും പുള്ളി ഇട്ടിട്ടില്ല. നിങ്ങൾ സംസാരിച്ച മാത്രമേ പുള്ളി ഇട്ടിട്ടുള്ളൂ.
ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പേരിൽ കേസുണ്ടായിരുന്നല്ലോ,
ആ. ആ.
ഓരോ കേസ് ഉണ്ടായിരുന്നല്ലോ, അത് ആ വേർഡ്സ് ഒന്നും പുള്ളി ഇട്ടിട്ടില്ല.
ഉം. അപ്പം പുള്ളി തന്ത്രപൂർവം പുള്ളി നിങ്ങൾ ചോദിച്ച കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ സംസാരിച്ച ഭാഗം, നിങ്ങൾ കൂടുതലായിട്ട് കുറച്ച് ശക്തമായി സംസാരിച്ച ഭാഗം മാത്രം ഇട്ട ശേഷം ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അല്ലേ ഈ വിഷയത്തിൽ?
തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിക്കുക.
ഇപ്പം
മുമ്പും ബ്രദർ പറഞ്ഞ കണക്ക് മുമ്പും പുള്ളി ഈ ടിനു ജോർജിന്റെ പ്രസംഗത്തെ ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിച്ചെന്നല്ലേ പറയുന്നത്? അത് യഹോവയായ ദൈവത്തിന്റെ സൗണ്ട് കേൾപ്പിച്ചെന്നല്ലേ പുള്ളി പറഞ്ഞിരിക്കുന്നത് അല്ലേ?
യഹോവയായ ദൈവം അദ്ദേഹത്തിനോട് അരുളി ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നത്.
ആ, അരുളി ചെയ്ത കാര്യം പുള്ളി റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചെന്നാണ് പുള്ളി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അദ്ദേഹവുമായിട്ട് വലിയവനാ, പിന്നെ അദ്ദേഹത്തിന് ബന്ധവും കാണത്തില്ല. ഇത്രയും പരിശുദ്ധനായ ഒരു വ്യക്തിയാണ്.
ഉം.
ഈ ചെറുപ്രായത്തിൽ വളരെ വിശുദ്ധിയോട് ദൈവത്തെ ഭയത്തോടും വിറയലോടും കൂടി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇത്രയും ജനം ചെല്ലുകയും ഇത്രയും രോഗികൾ സൗഖ്യമാകുകയൊക്കെ ചെയ്യുന്നേ. ആ തമ്പുരാൻ കൊടുക്കുന്ന കരുണ കൊണ്ടല്ലേ, കൃപ കൊണ്ടല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അദ്ദേഹം സംസാരിച്ച, തന്റെ അപ്പൻ സംസാരിച്ച ഒരു വേർഡ്സ് ആ മകൻ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് മൊബൈലിലിട്ടു.
അതെ,
ആ സംസാരമാണ് അദ്ദേഹത്തിന്റെ സഭയിലെ കുഞ്ഞാടുകളെ കേൾപ്പിച്ചത്.
കേൾപ്പിച്ചത്. അപ്പൊ പുള്ളി പറയുന്നത്, ഈ shameer kollam പറഞ്ഞത് യഹോവയായ ദൈവത്തിന്റെ സൗണ്ട് വേണമെങ്കിൽ കേട്ടോ, ദൈവത്തിന്റെ സൗണ്ട്.
അദ്ദേഹം
അപ്പൊ
പറയുന്ന ഇതേപോലുള്ള വിഡ്ഢിത്തരങ്ങളാ.
ഇത്രയും മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള സഹോദര, ഞാന് ഇഷ്ടം പോലെ ഇദ്ദേഹത്തിന്റെ ഒരുപാട് മണ്ടത്തരങ്ങൾ ഇഷ്ടം പോലെ വീഡിയോക്കകത്തുണ്ട്. മണ്ടത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് പുള്ളിയുടെ വീഡിയോകൾ.
പിന്നെ
ഞാനത് പലതും എടുത്ത് കാണിച്ചിട്ടുണ്ട്, പലതും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ പറഞ്ഞില്ലേ ഈ കാര്യം, അത് എനിക്ക് ഉറപ്പിച്ച് പറയേണ്ട കാര്യം.
നമുക്ക്
കാരണം എന്ന് വെച്ചാല് പുള്ളി പറഞ്ഞത് യഹോവയായ ദൈവത്തിന്റെ സൗണ്ട് കേൾപ്പിച്ചെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ യഥാർത്ഥത്തിൽ ടിനു അങ്ങനെയല്ല പറഞ്ഞത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. നമ്മള് വിവരമുള്ളവരും വിവരവും വിദ്യാഭ്യാസവും അറിവും ഉള്ളവരാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണത് പറഞ്ഞതെന്ന്.
മനസ്സിലാവും. അപ്പൊ ഈ പൊതുസമൂഹത്തോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഷമീറിനോട് എന്താണ് പറയാനുള്ളത്? പൊതുസമൂഹത്തോട് എന്താണ് പറയാനുള്ളത്? അത് എന്നോട് പറയാം.
എനിക്ക് അദ്ദേഹത്തിനോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ബന്ധവുമില്ല. ഇത്രയും ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ അദ്ദേഹം പറയുന്നു, പിന്നെ ടിനു പാസ്റ്ററിനെ എനിക്കും ഈ പുള്ളിയെ പോലെ തന്നെ യൂട്യൂബിലൊക്കെ കാണാറേ ഉള്ളൂ.
ആ.
ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ സഭാരാധന യൂട്യൂബിൽ കണ്ടു,
ഉം, ഉം, ഉം,
ടിനു പാസ്റ്ററിന്റെ.
ഉം, ഉം.
അത് ഇപ്പം നമ്മളിപ്പോ ഓരോരുത്തരിൽ
അപ്പൊ നിങ്ങൾ വിളിച്ച കാര്യം ഇതാണ്, ഈ തെറ്റായ ഒരു കാര്യം യൂട്യൂബിൽ കൂടെ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ അതിനെതിരെയുള്ള ഒരു മറുപടിയായിട്ടാണ് താങ്കൾ വിളിച്ചത് അല്ലേ?
ഇപ്പം തന്നെ ഈ ആരാധന എന്ന് പറയുന്നത് ഫിലിം ആക്ടേഴ്സിന് മാത്രമല്ല, ഓരോ വ്യക്തിപരമായി ഇപ്പം പിന്നെ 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 പ്രിയ ബ്രദറിനെ ആരാധിക്കുന്ന പിന്നെ പിന്നെ ഇതില്ലേ, ഫോളോവേഴ്സ് ഇല്ലേ,
അതെ അതെ. ഉം, ഉം. അതെ അതെ. നമ്മളെ അംഗീകരിക്കുന്നവരും മനസ്സിലാക്കുന്നവരും ഉണ്ട്.
നമ്മുടെ ബെന്നി കോട്ടപ്പുറത്തിനെ ഇത് ചെയ്യുന്ന എത്രയോ വ്യക്തികളുണ്ട്.
ഉം. അതെ അതെ അതെ
പിന്നെ നമ്മുടെ സുനിലിനെ
അതെ അതെ
യൂട്യൂബേഴ്സിനില്ലേ, ആരാധകരില്ലേ, നമ്മുടെ സുനിലിനെ ഇത് ചെയ്യുന്നു, ഫോളോ ചെയ്യുകയും അവര് ഇത് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരില്ലേ.
അതെ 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 അതെ. ഉം, ഉം, ഉം,
അതേപോലെ ഇപ്പം നമ്മളിപ്പോൾ അതേപോലുള്ള ഒരു ആരാധന എനിക്ക് അദ്ദേഹത്തിനോടുണ്ട്.
ഉം, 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 ഉം.
അദ്ദേഹത്തിനോട് മാത്രമല്ല, സഭാമേലധ്യക്ഷന്മാരെ എനിക്ക് ഒരുപാട് പേരെ അറിയാവുന്നവരുണ്ട്. സിറോ മലബാറിന്റെ അറിയാം,
ഓ ഓ ഓ. ഉം, ഉം,
പിന്നെ ഞങ്ങളുടെ പിന്നെ ഗബ്രിയേൽ പിതാവിനെ അറിയാം, മലങ്കര തിരുവനന്തപുരം ഭദ്രാസന അധിപനെ അറിയാം.
ഉം. ഓ ഓ ഓ.
അതേപോലെ ഇതേപോലെ സത്യസന്ധമായി സുവിശേഷം പറയുന്ന ഒരുപാട് സുവിശേഷകരെ എനിക്ക് പ്രിയമാണ്.
Okay okay. അതിനോട് ബന്ധപ്പെട്ടാണ് താങ്കൾ വിളിച്ചത് അല്ലേ?
അത് അത്രയേ ഉള്ളൂ.
Okay okay. എന്തായാലും താങ്കൾ വിളിച്ച് താങ്കളുടെ പ്രതികരണം അറിയിച്ചപ്പോൾ ഇദ്ദേഹം അത് പബ്ലിക്കിൽ ഇട്ട ശേഷം നിങ്ങളെ പൊതുസമൂഹത്തിൽ അപമാനിച്ചിരിക്കുകയാണ്.
അല്ലാതെ
അങ്ങനെ അപമാനിക്കുക മാത്രമല്ല,
എന്നെ മാത്രമല്ലല്ലോ, ആ സാധുവായ ആ പിന്നെ പാസ്റ്ററെ അപമാനിച്ചില്ലേ, പിന്നെ എന്നെ നാളെ വേറെ ഒരാളെയാവും.
ആ, അപമാനിച്ചിരിക്കുകയാണ്. അതെ അതെ അതെ. അദ്ദേഹത്തിനെ അപമാനിക്കുക എന്ന് പറയുന്നതാണ് പുള്ളിയുടെ ശുശ്രൂഷ എന്ന് തോന്നുന്നത്. കാരണം ഒരിക്കലും അഭിപ്രായം പറയാൻ വിളിച്ച ആളെ ഗുണ്ടയാക്കി അല്ലെങ്കിൽ ടിനുവിന്റെ വലിയ ആളാക്കി ഈ ടിനുവിന് വേണ്ടി വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ആൾക്കാരുടെ മുമ്പിൽ, ഇദ്ദേഹത്തിന്റെ പ്രേക്ഷകരുടെ മുമ്പിൽ, സബ്സ്ക്രൈബറുടെ മുമ്പിൽ തള്ളി വെച്ച് ഇപ്പം ആയിരക്കണക്കിന് ആൾക്കാരത് കണ്ടു കഴിഞ്ഞു. എന്തായാലും നിങ്ങളുടെ പ്രതികരണം അറിയിച്ചതിന് നന്ദി.
ഇപ്പം
നമുക്ക് ഇത് സമൂഹത്തിൽ അറിയിക്കാം. കാരണം ഇദ്ദേഹം പച്ച നുണയും കള്ളവുമാണ് പൊതുസമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് നിങ്ങളുടെ കാര്യത്തിൽ ബന്ധത്തിൽ കേട്ടോ.
ഓക്കെ ഓക്കെ
എന്തായാലും താങ്കളെ വിളിച്ചതിനും പ്രതികരിച്ചതിനും നന്ദി. താങ്കൾ ഫോൺ സംസാരിച്ചതിന് നന്ദി. Thank you കേട്ടോ.
okay, thank you, thank you.
എന്തായാലും ഇതിന് ഈ കാര്യം പൊതുസമൂഹത്തിൽ അറിയിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ അത്തരത്തിലൊരു വ്യക്തിയല്ല, നിങ്ങളൊരു അഭിപ്രായം പറയാൻ വിളിച്ചതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ കാര്യം സമൂഹത്തിൽ അറിയിക്കുന്നതായിരിക്കും.
ഓ.
Okay, thank you. ശരി.